നമസ്കാരം. ഇന്ത്യയിൽ നിന്നും പല വാഹന നിർമ്മാതാക്കളും എക്സിറ്റ് ആവാനുള്ള പ്രധാനപ്പെട്ട പല കാരണങ്ങളിൽ ഒന്ന് പൊല്യൂഷൻ തന്നെയാണ്. ലോകത്തെമ്പാടും ഈ പൊല്യൂഷൻ എന്ന് പറയുന്ന ഫാക്ടർ കാര്യമായിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ ബാധിക്കുന്നുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡൽഹിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു നിയമത്തെക്കുറിച്ചിട്ടാണ്. 1 ജൂലൈ മുതൽ ഈ ഒരു നിയമം ഡൽഹിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ കൊച്ചിയിൽ റേഞ്ച് റോവർ ആക്സിഡൻറ്റിൽ ഒരു സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതിനൊരുപാട് ദുഃഖവുമുണ്ട്, പ്രണാമം അർപ്പിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഹൈ എൻഡ് ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലക്ഷൂറിയസ് ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യിക്കണം. നമുക്കറിയാം, ഈ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളൊന്നുമല്ല കണ്ടെയ്നറിൽ നിന്നും വാഹനങ്ങൾ ഇറക്കുന്നത്. അത് ഇറക്കുന്നത് ഇത്തരത്തിലുള്ള ചില സംഘടനകളിലെ ആൾക്കാരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നമുക്ക് ബഹുമാനമുണ്ട്. എന്നാൽ പോലും പണം മുടക്കി വാഹനം ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങൾ അലക്ഷ്യമായിട്ടും ഇറസ്പോൺസിബിളായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നത് പേഴ്സണലി ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഈ കണ്ടെയ്നറിനുള്ളിൽ കൃത്യമായിട്ട് വാഹനങ്ങൾ സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഈ ഫാക്ടറിയിൽ നിന്നും യാർഡിലേക്ക് വിടുന്നത്, അല്ലെങ്കിൽ ഈ സർവീസ് സെൻറ്ററിലേക്കോ അല്ലെങ്കിൽ ഷോറൂമിലേക്കും വിടുന്നത്. ഈ സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് ഇറക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. മുഴുവൻ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 90% അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. ഞാൻ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നതല്ല, ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കേണ്ടത് അതിനൊരു പ്രസക്തിയുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, പല ഷോറൂമുകാരും നിർബന്ധിതരാവുകയാണ് ഇത്തരം ആളുകളെ കൊണ്ട് വാഹനങ്ങൾ ഇറക്കിക്കാൻ. അതായത് ഈ കണ്ടെയ്നറിനകത്ത് ഒരാൾക്ക് കഷ്ടിച്ചാണ് കയറാൻ കഴിയുകയുള്ളൂ. അങ്ങനെ കഷ്ടിച്ച് കയറി വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വാഹനം അത്രമേൽ പ്രിസൈസായിട്ട് രണ്ട് സൈഡും തട്ടാത്ത രീതിയിൽ വേണം ഇറക്കാനായിട്ട്. എല്ലാ വാഹനവും നിങ്ങളൊന്ന് എടുത്തു നോക്ക്. പുതിയ വാഹനം PDA ചെയ്യാൻ പോകുമ്പോഴെല്ലാം ഡ്രൈവർ സൈഡിലെ ഹാൻഡിലിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഡോട്ടുണ്ടായിരിക്കും. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് ഡോറ് തുറക്കുന്ന സമയത്ത് ഡോറിൻ്റെ സൈഡ് വന്നിട്ട് ഈ കണ്ടെയ്നറിൻ്റെ വാളിൽ ഇടിക്കുന്നതാണ്. അത് ചിലയിടത്ത് നല്ല രീതിക്ക് സ്ക്രാച്ച് ഉണ്ടാവും, ചിലയിടത്തൊരു ഡോട്ടായിരിക്കും. എങ്ങനെ നോക്കിയാലും അത് തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ എത്രത്തോളം എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ അവരുടെ സേവനം തീർച്ചയായിട്ടും ആവശ്യമാണ്. കാരണം നമ്മളിപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ തന്നെ ഇറക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇത് നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തോരം വാഹനങ്ങൾ, ഇപ്പോൾ ഈ ഒരു വാഹനം ഇറക്കുന്ന സമയത്ത് ഒരു സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അമൂല്യമായിട്ടുള്ളൊരു കാര്യമാണ് ജീവൻ. അത് നഷ്ടപ്പെട്ടു, അത് ആ കുടുംബത്തിനാണ് നഷ്ടം വന്നിട്ടുള്ളത്.
ഏറ്റവും മറ്റൊരു പ്രധാനമായിട്ട് എനിക്ക് പറയേണ്ടത്, ഇതിപ്പോൾ ഇറക്കുന്ന സമയത്ത് ഈ വാഹനത്തിന് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചില്ല, ഒരു സ്ക്രാച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അത് നൈസായിട്ട് അത് പെയിൻറ്റ് ചെയ്തിട്ട് കസ്റ്റമറിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കും. ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്, കസ്റ്റമറിൻ്റെ തലയിലേക്ക് അത് വെച്ച് കൊടുക്കും. കസ്റ്റമർ അറിയുമോ? അപ്പോൾ ഇത്തരത്തിൽ എന്തോരം വാഹനങ്ങൾ ഇറക്കുന്നുണ്ടായിരിക്കും. കാരണം ഈ വാഹനങ്ങളൊക്കെ ഒരുപാട് ഷോറൂമുകളിൽ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലൊക്കെ ഇത്തരം വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഇങ്ങനെ ഇറക്കുന്ന ആളുകൾ അവരിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ പുതിയ വണ്ടിക്ക് സംഭവിക്കുന്ന ഫിസിക്കൽ ഡാമേജിൽ ഏറ്റവും കൂടുതൽ. ഇനി അതല്ലാതെ നടക്കുന്ന ഇത്തരത്തിലുള്ള വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലെ ഡാമേജൊക്കെ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് തരുന്ന സംഭാവനകളാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇനിയെങ്കിലും സർക്കാർ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തമായിട്ടുള്ളൊരു റൂളും ധാരണയൊക്കെ കൊണ്ടുവരണം. തീർച്ചയായിട്ടും വാഹന മേഖല എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എല്ലാ റെസ്പെക്റ്റും എല്ലാ പാർട്ടിയോടും എല്ലാ വ്യക്തികളോടും എല്ലാ തൊഴിലിനോടുമുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. 2025 ജൂലൈ 1-ാം തീയതി മുതൽ ഡൽഹിയിൽ 10 വർഷം പഴക്കമുള്ള കാറുകൾ, അത് പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ 15 വർഷം പഴക്കമുള്ള കാറുകൾ, ഡീസലാണെന്നുണ്ടെങ്കിൽ 10 വർഷം പഴക്കമുള്ള കാറുകൾ, ഇത്തരം വാഹനങ്ങൾക്ക് ഡൽഹിയിൽ ഒരു പെട്രോൾ പമ്പിൽ നിന്നും ഇനി ഡീസലോ പെട്രോളോ ലഭിക്കില്ല. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Centre for Science and Development അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഡൽഹിയിലെ പൊല്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ കാറുകളിൽ നിന്നുണ്ടാകുന്ന മാലിന്യമാണ്, അല്ലെങ്കിൽ പൊല്യൂട്ടൻ്റ് ആണ്. 40 മുതൽ 45% വരെ എയർ ക്വാളിറ്റി ഇൻഡെക്സിനെ ബാധിക്കുന്ന രീതിയിലുള്ള പൊല്യൂട്ടൻസ് പുറപ്പെടുവിക്കുന്നത് ഇത്തരത്തിലുള്ള കാറുകളിൽ നിന്നാണ്. കാറുകൾ എന്ന് പറയുമ്പോൾ ലോറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരും. ഇപ്പോൾ കാറുകളുടെ മുകളിലാണ് ഈ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. Commission of Air Quality Management CAQM അവരുടെ ഒരു നിയമമാണ് ഈ എൻവിറോൺമെൻറ്റിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട എയർ ക്വാളിറ്റി ഇൻഡെക്സിന് വരുന്ന മാറ്റം. ഇപ്പോൾ റീസെൻ്റായിട്ട് 450 മുതൽ 500-നടുത്ത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലുള്ള ആളുകളുടെ ലൈഫ് സ്പാൻ അത് കാര്യമായിട്ട് ബാധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പെട്രോൾ പമ്പിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള നമ്പർ പ്ലേറ്റ് റെക്കഗ്നൈസേഷൻ ക്യാമറ വയ്ക്കുന്നുണ്ടായിരിക്കും. അത് വെച്ചിട്ട് ഇത്തരം വാഹനങ്ങൾക്ക് പെട്രോൾ കൊടുക്കില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ NCR ആയിട്ടുള്ള ഗുഡ്ഗാവ്, അതല്ലെന്നുണ്ടെങ്കിൽ ഫരീദാബാദ്, ഗാസിയാബാദ്, നോയിഡ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പെട്രോൾ ഫില്ല് ചെയ്യാം എന്ന് പറഞ്ഞാൽ 1 നവംബർ മുതൽ അവിടെയും ഈ ഒരു നിയമം വരാൻ പോവുകയാണ്. അത് മാത്രമല്ല, 2026 ജനുവരി 1 മുതൽ മീററ്റിലേക്കും ഒക്കെ ഇത്തരം നിയമങ്ങൾ ബാധകമാക്കാൻ പോവുകയാണ് എന്നൊരു വാർത്തയൊക്കെ വരുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും CNG കാറുകൾക്ക് വലിയ പ്രശ്നമില്ല. CNG കാറുകൾക്ക് CNG fill ചെയ്യാൻ അനുമതിയുണ്ട്. നിലവിലുള്ള പെട്രോൾ കാറിനെ CNG ആക്കി മാറ്റിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്, അതിൻ്റെ പിന്നിലെ ലോജിക് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷേ 10 വർഷം ആയിട്ടുള്ള ഡീസൽ കാറുകൾ, 15 വർഷമായിട്ടുള്ള പെട്രോൾ കാറുകൾ, ഇപ്പോൾ നമ്മൾ ഒരു കാറിൻ്റെ ലൈഫ് ടൈം വാറണ്ടി അല്ലെങ്കിൽ ബാറ്ററിക്ക് ലൈഫ് ടൈം വാറണ്ടിയൊക്കെ ഇലക്ട്രിക്കൽ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ലൈഫ് ടൈം ഉദ്ദേശിക്കുന്നത് 15 വർഷമാണ്. 15 വർഷം വരെ ഒരു വാഹനം ഉപയോഗിച്ചാൽ മതി, അതിൻ്റെ ലൈഫ് അത്രയേ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ 30 വർഷം, ഇപ്പോഴും 30ഉം 35 40ഉം വർഷമൊക്കെ പഴക്കമുള്ള കാറുകൾ ആളുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അതിലുപരി ഡൽഹിയിലൊക്കെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എയർ ക്വാളിറ്റി ഇൻഡെക്സിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇനിയിപ്പം ഇത്തരം കാറുകളൊക്കെ ഒന്നുകിൽ വിറ്റൊഴിക്കുക, അപ്പോഴേ തന്നെ നമ്മൾ മലയാളികളെല്ലാം ഇവിടുന്ന് ഡൽഹിയിൽ ഫ്രീ ആയിട്ട് കാറുകൾ കിട്ടും, അല്ലെങ്കിൽ വില കുറച്ച കാറുകൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഓടി ഇടിയൊക്കെ കിട്ടിയിട്ടുള്ള വാഹനങ്ങളാണ്. ഡൽഹി വാഹനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പോവുക. അത് മാത്രമല്ല, ഇത്തരം വാഹനങ്ങളെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നുകിൽ സ്ക്രാപ്പ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ വാഹനങ്ങൾ വാങ്ങുക, അതല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ CNGയിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് മാത്രമാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ കയ്യിലുള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഏത് വാഹനം എടുത്താലും നിങ്ങൾ നല്ല രീതിക്ക് PDI ചെയ്യുക. കാരണം പുതിയ വാഹനങ്ങൾക്ക് വരെ ഇപ്പോൾ ഭയങ്കര ഡാമേജും ഫിസിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് അത് വാഹനം ഓടിച്ചിറക്കാൻ അറിയുന്ന ആളുകൾ കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നന്ദി, നമസ്കാരം.